അയൽവാസി തട്ടിയെടുത്ത സ്വന്തം ഭൂമി തിരികെ ലഭിക്കാൻ വർഷങ്ങളായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഒരു പ്രവാസി. എറണാകുളം മാലിപ്പുറം സ്വദേശി മാനുവൽ വിൻസെന്റാണ് നീതി തേടി അലയുന്നത്. NRI കമ്മീഷനടക്കം നിർദ്ദേശം നൽകിയിട്ടും ചെറുവിരൽ പോലും അനക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല.
സ്വന്തം ഭൂമിയിൽ കയ്യേറ്റമുണ്ടെന്നുള്ള ഈ പ്രവാസിയുടെ പരാതി ശരിയാണെന്ന് NRI commission ഉൾപ്പെടെ പറഞ്ഞിട്ടും നടപടിയെടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയായി കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഈ പ്രവാസി നീതിക്കായി. ഇത് മാനുവൽ വിൻസെന്റ്. കഴിഞ്ഞ 40 വർഷത്തിലധികമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഈ മനുഷ്യൻ ജന്മനാട്ടിൽ തനിക്ക് അർഹമായ നീതിക്കായി വർഷങ്ങളായി പോരാടുകയാണ്. എറണാകുളം മാലിപ്പുറത്തുള്ള തന്റെ സ്ഥലത്തിന്റെ ഒരു ഭാഗം സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായ അയൽവാസി കയ്യേറി പിടിച്ചെടുത്തുവെന്നാണ് വിൻസെന്റിന്റെ പരാതി. അന്നു മുതൽ തന്റെ സ്ഥലം തിരികെ ലഭിക്കാനായി ഈ പ്രവാസി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല, മുട്ടാത്ത വാതിലുകളില്ല. വിൻസെന്റിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്നും നടപടി സ്വീകരിക്കണമെന്നും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ വർഷങ്ങൾക്ക് മുൻപേ ഉത്തരവിട്ടതാണ്. എന്നിട്ടും നടപടി ഉണ്ടായില്ല. പിന്നീട് NRI commission വിൻസെന്റിന്റെ പരാതി അന്വേഷിച്ച് പരാതിയിൽ ന്യായമുണ്ടെന്നും നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞതാണ്. പക്ഷേ നടപടിയെടുക്കേണ്ട NRI കമ്മീഷനും മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സാങ്കേതിക പ്രശ്നമെന്ന ഒഴുക്കൻ മറുപടിയല്ലാതെ ഒരിടത്തു നിന്നും കൃത്യമായ ഒരു ഉത്തരവുമില്ല.
NRI commission ഇതിന് നടപടിയെടുക്കാൻ സർക്കാരിന് ഉത്തരവിട്ടു. അത് ഉത്തരവാണ്, it's an order, government order. പക്ഷെ അതിനെതിരെ അവർ സ്റ്റേ കൊടുത്ത് NRI commission അധികാരമില്ലെന്ന്, അതൊരു സാങ്കേതിക കാരണമാണ്. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് പറയേണ്ടത് ഞാനല്ല, ഉദ്യോഗസ്ഥരാണ്. അത് ആര് ചെയ്യുമെന്ന് പറഞ്ഞാണ് അവരെ കൊണ്ട് ചെയ്യിക്കാൻ ബാധ്യസ്ഥനായ NRI കമ്മീഷൻ്റെ അല്ലെങ്കിൽ NRIയുടെ പ്രവാസികളുടെ പ്രവാസികാര്യ വകുപ്പ് കാര്യം ചെയ്യാൻ മുഖ്യമന്ത്രിക്കും താല്പര്യമില്ല. ചീഫ് സെക്രട്ടറിക്ക് ഞാൻ എത്ര ഇമെയിൽ ചെയ്തു. ഇതാ
വർഷങ്ങളിങ്ങനെ ഏറെയായി ഈ മനുഷ്യൻ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. ഇനി തന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ തനിക്കെതിരെ നടപടിയെടുക്കണമെന്ന് വിൻസെന്റ് പറയുന്നു.
കൂടി വന്നാൽ ഒരു ദിവസം അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തീരുന്ന ഒരു പ്രശ്നം വർഷങ്ങളോളം നീട്ടിക്കൊണ്ടു പോകുന്ന ആർക്ക് വേണ്ടി? ഇനി ഞാൻ എവിടെ പോകണം, ആരെ സമീപിക്കണം നീതിക്ക് വേണ്ടി? ഞാൻ നടത്തിയത് ഒരു റോങ് അലിഗേഷനാണ്, അല്ലെങ്കിൽ എൻ്റെ തെറ്റായ ആരോപണങ്ങളാണെങ്കിൽ എനിക്കെതിരെ നടപടിയെടുക്കൂ. ഇതാണോ ഈ രാജ്യത്തെ വ്യവസ്ഥിതി? പ്രവാസി ആയതുകൊണ്ടാണോ?
നീതി ലഭിക്കാൻ ഉദ്യോഗസ്ഥരെ കാണാനും പരാതി നൽകാനും ഓരോ തവണ ദുബായിൽ നിന്ന് നാട്ടിലെത്താനായി ചെലവഴിച്ച തുക വേറെയും ഒരു ഭാഗത്തുണ്ട്.
ഞാൻ ഇതിനു വേണ്ടി കുറഞ്ഞത് ഒരു 25 പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. NRI കമ്മീഷൻ്റെ ഹിയറിംഗ് അറ്റൻഡ് ചെയ്യാൻ 3 പ്രാവശ്യം പോയതിൻ്റെ എയർ ടിക്കറ്റും ഇതെല്ലാം ഉണ്ട്. ആ സമയത്ത് ഭീമമായ എയർ ഫെയർ കൊടുത്താണ് ഞാൻ പോയത്. കേരളത്തിൽ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഇല്ല എൻ്റെ പരാതിയല്ലാത്ത. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞു ഒരു കൃത്യമായൊരു മറുപടി പോലും ഒരു പരാതിക്കും തന്നിട്ടില്ല.
ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന് സർക്കാരാണ് പറയുന്നത്. ഈ കാണുന്ന കടലാസിലുള്ളത് ഇദ്ദേഹത്തിൻ്റെ ജീവിതമാണ്. ഒരു പ്രവാസിയായതുകൊണ്ടാണോ തനിക്ക് ഇത്തരം നടപടികൾ നേരിടേണ്ടി വരുന്നതെന്നാണ് ഈ പ്രവാസിയുടെ ചോദ്യം. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.